പ്രിയമുള്ളവരെ നമസ്കാരം. മിന്നൽ നിച്ചുവാണ്. അടുത്ത നമ്മുടെ കേസ് കസായ ഗ്രേഷ്മ. ഗ്രേഷ്മ എന്തുകൊണ്ടാണ് കൊല ചെയ്തത്? എങ്ങനെയാണ് കൊല ചെയ്തത്? ഗ്രേഷ്മയ്ക്ക് വിഷം എവിടുന്ന് കിട്ടി? കസാതി എങ്ങനെ കലക്കി? എന്തുകൊണ്ടാണ്? ഏതുകൊണ്ടാണ്? എന്ത് ഉപദ്രവം കൊണ്ടാണ് കാമുകന്റെ ഈ ഇങ്ങനത്തെ ഒരു കരങ്കൈ ചെയ്തത്? എല്ലാത്തിനുള്ള വീഡിയോ മൊത്തത്തിൽ വരുന്നുണ്ട്. ഗ്രേഷ്മയ്ക്ക് തൂക്കയറിൽ നിന്നും ജീവപര്യന്തത്തിലേക്ക് മോചനത്തിനാണുള്ള ശ്രമമാണ് നമ്മളത്. യഥാർത്ഥത്തിൽ ഗ്രേഷ്മ കുറ്റം ചെയ്തതാണോ, അല്ല അവർ കുറ്റം സമ്മതിച്ചതാണോ, ആൾക്കാർ പെടുത്തിയതാണോ, അതല്ലാതെ തൂക്കാർ കൊടുത്ത ജഡ്ജിക്ക് തെറ്റുപറ്റിയതാണോ എന്നുള്ളത് അറിയാനിരിക്കുന്നു.
ഫോൺ മെസ്സേജ് ഉണ്ടെങ്കിൽ
ഒരുപാട് ഒരുപാട് കൊലപാതകത്തിന് കേസ് കണ്ടിട്ടുണ്ട്. അവർക്ക് കൊലപാതകത്തിന് ഇതുവരെ തൂക്കുകയർ കൊടുത്തിട്ടില്ല.
പാസ്സായി കഴിഞ്ഞാൽ പറയാം.
എന്തുകൊണ്ടാണ് ഗ്രേഷ്മ കൊടുത്തത്? ഇതിൽ മറ്റുള്ള ആൾക്കാരെ ആരെങ്കിലും പ്രതികളുണ്ടോ? അതില്ലാത്തുള്ളൊരു ഉത്തരമായിട്ട് ഡോക്ടർ Minnal Nichu വരുന്നുണ്ട്. ഗ്രേഷ്മക്ക് തൂക്കയറിൽ നിന്നും ജീവപര്യന്തത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം, ഒരു മോചനം കൊടുക്കണം. അതാണ് ലക്ഷ്യം. ഒരുപാട് ഒരുപാട് ആൾക്കാർ കൊല ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഗ്രേഷ്മക്ക് മാത്രം എന്താണ് അവളുടെ കൂടെ പണമില്ലാത്തത് കൊണ്ടാണോ? അതിനുള്ള ഉത്തരവുമായി ഡോക്ടർ Minnal Nichu ഉടൻ വരുന്നുണ്ട്. ഇനി ഗ്രേഷ്മക്കുള്ളൊരു പോരാട്ടമാണ്. ഒരു ജയിലിൽ നിന്നും തൂക്കയറിൽ നിന്നും ജീവപര്യന്തത്തിലേക്കുള്ളൊരു പോരാട്ടം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്നാ നാളെ എല്ലാ ദിവസവും നാല് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഇത് അയച്ചോ അയച്ചോ. അത് ജനുവിൻ തന്നെയാണ്. അത് നമുക്ക് എടുക്കുന്ന ടീമാണ്.
നിങ്ങളുടെ ആക്ടർ ജയന്റെ മകൻ മുരളി ജയൻ എന്നുള്ള സപ്പോർട്ട് തന്ന പോലെ എല്ലാവരും ഈ എപ്പിസോഡിലോട്ട് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാ ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അല്ല.